പ്രേക്ഷകർക്ക് അധികം അറിയില്ല, വേടൻ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ പത്ത് വരെ പ്രോപ്പറായിട്ട് പഠിക്കാൻ എനിക്ക് പറ്റി.
സ്കൂളിൽ പോയി.
സ്കൂളിൽ പോയി.
ആ.
പിന്നെ പ്ലസ് വൺ പ്ലസ് ടു ഞാൻ മോഡൽ ബോയ്സിലാണ് പഠിച്ചത്.
ആ
പക്ഷേ ആ സമയത്ത് സ്കൂളിലൊന്നും പോകാൻ അധികം പറ്റിയിട്ടില്ല.
പണിയെടുക്കായിരുന്നു.
ആ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു.
ആ ഈ വേടൻ ജനിച്ച സ്ഥലത്തെക്കുറിച്ച് ഞാൻ ഇന്നലെ രണ്ട് മൂന്ന് പേരെ ഞാൻ ചോദിച്ചു.
അതെ.
അത് ആ റെയിൽവേ കോളനി അടുത്തുള്ള സ്ഥലമാണ്. അവിടെ ഇപ്പോഴും പോകാറുണ്ടോ? ആ ഭാഗത്ത് ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പോൾ അവിടെയുണ്ട്.
ഓ പിന്നെ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പോഴും ഉണ്ടാവും. സാധനമൊക്കെ ഉണ്ടായിട്ടുണ്ട് എനിക്ക്.
ഉം. അപ്പൊ ഈ തീ- തീവണ്ടി വരുന്നില്ലെങ്കിൽ ഉറക്കം കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവും അല്ലേ?
ഉറക്കം കിട്ടാത്തൊരവസ്ഥ. അതെ
അതിന്റെ ഒരു താളം മനസ്സിൽ കാണുമായിരിക്കും അല്ലേ? ഈ ട്രെയിൻ പോകുന്നതിന്റെ ഒരു താളം മനസ്സിൽ പിടിച്ചിട്ടുണ്ടാവും.
ഉണ്ട്. പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ
ആ, ആ, വേടന്റെ അച്ഛനെ കുറിച്ച് അധികം പ്രേക്ഷകർക്ക് അറിയില്ല. മുരളിച്ചേട്ടൻ ആ, ലോട്ടറിയാണ്, ലോട്ടറി അല്ലേ?
ഇല്ല ഇല്ല, അതാ അതൊക്കെ യൂട്യൂബ് യൂട്യൂബ് ചാനലുകാർ വെറുതെ പറഞ്ഞ.
അതൊക്കെ കഥ തെറ്റാണോ? ഈ യൂട്യൂബുകാർ ചുമ്മാ പറയുന്ന കഥകളാണ്. ആ കൂലിപ്പണി തന്നെയാണ്, ലോട്ടറി പണിയൊന്നുമല്ല, വാർക്കപ്പണി തന്നെയാണ്.
അപ്പം കൂ- കൂലിപ്പണിക്കാരനാണ്, വാർക്കപ്പണി. മേലനങ്ങി പണിയെടുക്കുന്ന ഒരാളാണ്. എത്ര വയസ്സായി? ഭ- അതെ, ഭയങ്കര ഭയങ്കര കഥകളാണ് പറഞ്ഞിട്ട്.
ഇതൊക്കെ ആൾക്കാർ ഓരോ ക- കഥകൾ പറഞ്ഞു വിടുന്നത്. അപ്പൊ അതിലൊന്നും പ്രേക്ഷകർ കരുതണ്ട, ഇതാണ് വാസ്തവം കേട്ടോ.
അപ്പ അപ്പനൊരു ദിവസം ഇത് കണ്ടിട്ട് വീട്ടിൽ വന്നിട്ട് ഞാൻ എപ്പോഴാണ് ലോട്ടറി വിറ്റതെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ദേഷ്യപ്പെടുന്നത്. അപ്പോൾ ഞാൻ എനിക്കറിയാൻ പാടില്ല. അപ്പോൾ എനിക്ക് ഒരുപാട് ദുശീലങ്ങളൊക്കെ ഉള്ള ആളാണ് ഞാൻ.
അ- അ- അതെല്ലാം അവിടെ നിന്ന് കിട്ടിയതാണ്, ചുറ്റുപാട് നിന്നും കിട്ടിയതാണ്.
ആ പിന്നെ എൻ്റെ ചുറ്റുപാടിലൊക്കെ ഭയങ്കര സുലഭമായിരുന്നിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഞാനൊരു പതിമൂന്ന് വയസ്സ് തൊട്ടൊക്കെ ഞാനിതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഏഹ് പതിമൂന്ന് വയസ്സ് തൊട്ട്.
പതിമൂന്ന് വയസ്സ്, അതായത് പതിമൂന്ന്.
ഏഹ്.